ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മഹാകവി കുമാരനാശാന്റെ 152-ാം ജന്മവാർഷികമാണ്. അപ്പോൾ ഇന്ന് അമ്മയ്ക്കൊരു കവിയരങ്ങുണ്ടായിരുന്നു. പല്ലനെ വെച്ചായിരുന്നു. കുമാരനാശാന്റെ സ്മാരകമുള്ള പല്ലനെ തന്നെയായിരുന്നു അമ്മയ്ക്ക് കവിയരങ്ങുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ അമ്മ അവിടെ വിട്ടു. അമ്മ അവിടെ വിട്ട സമയത്ത് കവിയരങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അവിടെ ഉദ്ഘാടനവും മറ്റു പരിപാടിയൊക്കെ നടക്കുമായിരുന്നു. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ സമയം കൊണ്ട് സ്മാരകവും ഗുരുമന്ദിരമൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന്. അപ്പോൾ അച്ഛനും എന്നോട് അങ്ങോട്ട് പോയി. ഇതാണ് ഗുരുമന്ദിരം. ഇത് കറക്റ്റ് ശിവഗിരിയുടെ മോഡലാണ് പണിതിരിക്കുന്നത്. അത്രയും വലിപ്പമൊന്നും ഇല്ലെങ്കിലും കാണാൻ അതുപോലൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ ഞാനും അച്ഛനും കുറച്ച് നേരം അവിടെ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്കിനി അടുത്തത് സ്മാരകത്തിലാണ് പോകേണ്ടത്. തൊട്ടടുത്താണ്, ഈ ഗുരുമന്ദിരത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്മാരകമുള്ളത്. ഇതാണ് സ്മാരകം. ഈ സ്മാരകത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. KAM UP school എന്നാണ് പേര്. നമ്മൾ ആ സ്മാരകത്തിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ കുമാരനാശാന്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ സ്മാരകത്തിൽ ആദ്യമായിട്ടല്ല, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് ഈ സ്മാരകം. അതുകൊണ്ട് കുറേ വട്ടം വന്നിട്ടുണ്ട്. ഇവിടെ കുറേ നല്ല ഗാർഡനും കാണാൻ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ ഈ സ്മാരകത്തിലുണ്ട്. പിന്നെ ഈ സ്മാരകത്തിലാണെങ്കിലും നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ വരുമ്പോൾ എപ്പോഴും തിരക്കൊന്നുമില്ല, ചില സമയത്തൊക്കെ ഇവിടെ തിരക്കുള്ളൂ. ഈ ആറ്റിൽ വെച്ചാണ് കുമാരനാശാൻ മരിച്ചത്. റെഡീമർ എന്ന് പറഞ്ഞുള്ളൊരു ബോട്ടിലാണ് ആ സമയത്ത് കുമാരനാശാൻ വന്നത്. അപ്പോഴാണ് അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ആറ്റിന് തൊട്ടടുത്ത് തന്നെ സ്മാരകം നിർമ്മിച്ചു. പിന്നെ ഈ സ്മാരകത്തിന്റെ ഒരു പ്രത്യേകതയാണ് അവിടെ ആ ഉണ്ടാക്കിയിരിക്കുന്ന സ്മാരകത്തിന്റെ മോഡൽ എന്ന് പറയുന്നത് സഞ്ചരിച്ച ബോട്ടിന്റെ ഒരു രൂപത്തിലാണ് കാണാൻ പറ്റുന്നത്. ജനിച്ച ദിവസമായതുകൊണ്ടായിരിക്കും ഞങ്ങൾ കയറിയപ്പം അവിടെ പൂ വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അർപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട്. ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇവിടെ ആരും ഇല്ലാത്തത്, അല്ലെങ്കിൽ കുറേ പേരൊക്കെ കാണേണ്ടതാണ്. പിന്നെ കുറേ പേര് പരിപാടി സ്ഥലത്തും ഉണ്ട്. പിന്നെ നമ്മളകത്ത് കയറുമ്പോൾ നമുക്ക് കുമാരനാശാന്റെ പല കൃതികളും കവിതകളുടെയൊക്കെ ചിത്രരൂപത്തിലുള്ള കാര്യങ്ങൾ ഭിത്തിയിൽ കാണും. കുറേ ഉണ്ട്, ഒരു മൂന്നാലഞ്ചാറെണ്ണം ഉണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്. അതെല്ലാം അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും അച്ഛനും കൂടെ അപ്പുറത്ത് ബോട്ടൊക്കെ കിടക്കുന്ന കണ്ടിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് പല്ലന പാലം. പിന്നെ അവിടെ ബോട്ട് മാത്രമല്ലായിരുന്നു, അടുത്തൊരു വള്ളം കിടപ്പുണ്ടായിരുന്നു. എനിക്ക് കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് കയറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രോഗ്രാമിന്റെ സ്ഥലത്തെത്തിയപ്പോൾ എന്നോടൊരു സാറ് പറഞ്ഞു കുമാരനാശാന്റെ ഒരു കവിത ചൊല്ലാമോന്ന്. അപ്പോൾ ഞാൻ കുട്ടിയും തള്ളയെന്ന കവിത ചൊല്ലി. പിന്നെ എന്റെ അപ്പൂപ്പൻ കണ്ടല്ലൂർ ആനന്ദ് വരച്ച പടവും കുമാരനാശാൻ ജനിച്ച വീടിന്റെ പടമൊക്കെ അവിടെ കണ്ടു.
വന്മതിൽ കെട്ടുകൾ.
അമ്മ പ്രോഗ്രാമിലായതുകൊണ്ട് അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ വന്ന് പ്രാർത്ഥിച്ച് പൂവൊക്കെ അർപ്പിച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പല്ലന പാലത്തിൽ കുറച്ച് ഇറങ്ങിയിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി.